ഹലോ ഗൈസ്, ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കണ്ണൂർ പറശ്ശിനിക്കടവിലേക്കാണ്. ഇപ്പം ട്രാവലാണ്. ഏഴ് നാൽപ്പതിനാണ് സൗത്തിൽ നിന്നാണ് ട്രെയിൻ ഉള്ളത്. നമുക്ക് മേ ബി ഒരു ടു ഓ ക്ലോക്ക് ഈ ആഫ്റ്റർനൂൺ ഉച്ചക്കാണ് എത്തിപ്പെടുന്നത് എന്നാണ് കേട്ടത്, ഇൻഷാ അള്ളാ. അപ്പം അവിടെ പോയി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ അവിടെ ടെമ്പിളിൽ പോയി കഴിഞ്ഞിട്ട് പോണ വഴിക്കും ഷൂട്ട് ചെയ്യുന്നതായിരിക്കും.
ഇൻഷാ അള്ളാഹ് ഗോയിങ് ടു പറശ്ശിനിക്കടവ് മുത്തപ്പൻ അള്ളാഹ് ഇൻഷാ അള്ളാഹ്. ഇത് മെസ്സേജ് ഇട്ടേക്കണ ഏതോ ഒരു വിവരം കേട്ടവൻ ഷർഫുദ്ദീൻ, അതിൽ തന്നെ ഒരു ദീൻ എന്നുണ്ട്. ഷർഫു അതിൻ്റെ കൂടെ ദീന്, ദീൻ എന്ന് പറഞ്ഞ മതം. ഓക്കെ ഓക്കേടാ. നമ്മുടെ ഈ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്ത് നീ പോയിട്ടുണ്ടോ? കണ്ണൂർ ഏ നീ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. സോ അവിടുത്തെ സവിശേഷതകൾ കൂടുതൽ നിനക്കറിയാത്ത കാരണമായിരിക്കും. വിളിച്ചാൽ വിളിപ്പുറത്താണ്. മുത്തപ്പൻ എന്ത് ജാതി മതോടാ? അവിടെ ഏറ്റവും കൂടുതൽ ആ പരിസരത്ത് ഏറ്റവും കൂടുതൽ തിങ്ങി ജീവിക്കുന്നതും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഏറെക്കുറെ ആൾക്കാരാണ്. പിന്നെ മുത്തപ്പനെ വിസിറ്റ് കാ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ വരുന്ന പ്രായമുള്ള ഉമ്മാമ്മമാരൊക്കെയാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ടത്. പിന്നെ വിശ്വാസം അതല്ലേ എല്ലാം. പിന്നെ നിന്നെ പോലെ വർഗീയതകളും പിന്നെ അതേപോലെ ജാതി മതത്തിനെ വേർതിരിപ്പിച്ച് കാണുന്ന ഷർഫുദ്ദീൻ എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഒരു ദീനുണ്ട് നീ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ദീനെ നീ ദീനായിട്ട് നീ നോക്കാതെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ നോക്ക്. ഓക്കെ. അപ്പോൾ ആ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്ത് പോണവരൊക്കെ പോയിട്ട് വരിക, നല്ല അനുഗ്രഹങ്ങൾ മേടിക്കുക. നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ നേരെ കാണാത്തതൊക്കെ അത്ഭുതങ്ങൾ മനുഷ്യൻ്റെ നിമിത്തമായിട്ടാണ് മാറുന്നത്. മനുഷ്യനാണ് ഏറ്റവും വലിയ ശക്തി. പ്രപഞ്ചം കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനാണ്. ഭൂമിയും ഭൂമിയും പടച്ചോനും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ള ശക്തി മനുഷ്യരാണ് അല്ലേ? അപ്പം അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൽ കാണുന്ന വിശ്വാസങ്ങൾ അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. അത് ആരെക്കൊണ്ടും തോൽപ്പിക്കാനോ തകർക്കാനോ പറ്റത്തില്ല. ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു നേരത്തൊക്കെ ഉള്ള ഒരു അന്നം കഴിക്കാനില്ലാതാവുമ്പോഴത്തേക്കും ആ അന്നം നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കൊണ്ടെത്തിച്ച് തരുന്നവൻ നമ്മുടെ ദൈവമാണ്. ഒരു നേരത്തെ അന്നം നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കൊണ്ടു തരുന്ന മനുഷ്യ നിമിത്തങ്ങളുണ്ട്, അതും ദൈവമാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു മനപ്രയാസം വരുമ്പോഴോ നമ്മുടെ കാര്യതടസ്സങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലോ, കാര്യതടസ്സങ്ങൾ എന്ന് പറഞ്ഞാൽ ജോലി സംബന്ധപ്പെട്ടതും കല്യാണം കഴിക്കാൻ പറ്റാത്തതും കുഞ്ഞുങ്ങളില്ലാത്തതും പിന്നെ ഫിനാൻഷ്യലായിട്ട് ബുദ്ധിമുട്ടുന്നവരും പ്രാക്കുദോഷം ഇടങ്ങേറുകൾ അങ്ങനെ ഇങ്ങനെ കുറേ ചില്ലറ കേസ് കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എൻ്റെ അടുത്തൊരു മൂപ്പരാണ് പറഞ്ഞത്. മൂപ്പരെന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണ് കേട്ടോ. ഞാൻ ചോറ്റാനിക്കരയെ വെച്ചിട്ട് പരിചയപ്പെട്ടിട്ടുള്ള ഒരമ്മയാണ് എന്നെ പരിചയപ്പെട്ടത്. ആ പുള്ളിക്കാരി എന്നെ പരിചയപ്പെട്ട കഴിഞ്ഞപ്പോൾ പറഞ്ഞത് പുള്ളിക്കാരി ചോറ്റാനിക്കരയിൽ കുറച്ച് നാളുണ്ടാവും, പതിനഞ്ച് ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ മുത്തപ്പൻ്റെ അവിടെ പോവും. ആ ഒരു ഉത്സവ സീസൺ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും മുപ്പ മുത്തപ്പൻ്റെ അങ്ങോട്ടേക്ക് പോവും. അപ്പോൾ പോയി കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ദിവസം പുള്ളിക്കാരി അവിടെ വിസിറ്റ് ചെയ്യും. അപ്പം ഞാനിങ്ങനെ ചോറ്റാനിക്കരയിൽ എൻ്റെ ഫ്രണ്ടായിട്ട് ഞാൻ പോയപ്പോഴത്തേക്ക് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ശ്രുതി എന്നാണ് എൻ്റെ കൂട്ടുകാരുടെ പേര്.
നാട്ടിൽ തന്നെയാണ്, ചേർത്തലയിലുള്ളവളാണ്. അപ്പോൾ അവളായിട്ട് ഞാൻ വേണ്ടി അവളുടെ ആവശ്യത്തിനും വേണ്ടി പോയപ്പോഴത്തേക്കും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് നാട്ടിൽ. അപ്പോൾ അവളായിട്ട് പോയപ്പോഴത്തേക്കും അങ്ങനെ ഒരു അമ്മൂമ്മേനെ പരിചയപ്പെടാം. കൈനോട്ടക്കാരിയാണ് കൈനോട്ടക്കാരിയാണ് പുള്ളിക്കാരി. അപ്പോൾ ഞാൻ മുത്തപ്പൻ്റെ അവിടെ പോയി. മുത്തപ്പൻ്റെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ അന്ന് കൊറോണ ടൈമായിരുന്നു, രണ്ടായിരത്തി ഇരുപതിൽ. ആ സമയത്ത് നമുക്ക് ദുബായിലേക്ക് കയറി വരാനും പോകാനും പറ്റാത്തൊരവസ്ഥ. അതുപോലെ തന്നെ എൻ്റെ നാട്ടിൽ ബിസിനസ്സുകളൊക്കെ ഒരുപാട് അട്ടിമറിഞ്ഞതും ഒരുപാട് ഇതായിപ്പോയത്, ഡേഞ്ചറായിട്ടുള്ള ആ ഒരു ടൈമായിരുന്നു, കയ്യിൽ പത്ത് പൈസ ഇല്ലാത്ത സമയം. അപ്പോൾ എൻ്റെ കൂട്ടുകാരി, ആലപ്പുഴയിൽ നിന്നിട്ടുള്ള ഒരു കൂട്ടുകാരി, അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് മുത്തപ്പൻ്റെ അടുത്ത് പോയാലോ എന്ന്. എനിക്ക് പോകണമെന്നുണ്ട്, പക്ഷേ അന്നത്തെ സമയത്തിൽ എൻ്റെ കയ്യിൽ ഫിനാൻഷ്യലായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കാരണം ഞാനെനിക്ക് മുത്തപ്പൻ്റെ അടുത്ത് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ മുത്തപ്പൻ മനസ്സ് വിചാരിക്കാതെ നമ്മ അവിടെ എത്തത്തില്ല. അവിടെ എത്തും, അവിടെ നമ്മൾ എത്തണമെന്ന് ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ മുത്തപ്പൻ്റെ ആ ഒരു രൂപം, അവിടുത്തെ സർവേശ്വരൻ്റെ രൂപം നമുക്ക് കണ്ണിലും മനസ്സിലുണ്ടെങ്കിലേ മുത്തപ്പൻ്റെ നടയിൽ നമ്മളവിടെ വരുത്തിക്കും. കാരണം അവിടെ നിന്ന് കണ്ണീര് പൊഴിച്ചവർക്ക് ഒരു ഉത്തരം കിട്ടാതെ ആ പറശ്ശിനിക്കടവ് മുത്തപ്പൻ വിട്ടിട്ടില്ല. കാരണം ഇതെൻ്റെ മാത്രം അനുഭവമല്ല, അതേപോലെ പലവരും പറശ്ശിനിക്കടവ് അമ്പലത്തിൽ പോയിട്ട് ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ നേരിട്ട് വാങ്ങിയവരുണ്ട്. എന്തായാലും ഈ ഷർഫുദ്ദീൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരു ഫേക്ക് അക്കൗണ്ടാണ്. എനിക്ക് എനിക്ക് തരേണ്ട ഒരു ആൻസർ ഇതില്ല, എനിക്ക് എനിക്ക് തരേണ്ട ഒരു ഇതില്ല. പക്ഷേ ഈ പറശ്ശിനിക്കടവ് അമ്പലത്തിനെ കുറിച്ച് അന്യമതത്തരിക്ക്, ഹിൻ ക്രിസ്ത്യാനി, മുസ്ലിം, എന്നെ പോലെയൊക്കെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ മുത്തപ്പൻ എന്താണ് സംഭവം, മുത്തപ്പൻ്റെ ശക്തി എന്താണെന്ന് അറിയാത്തവരും വിളിച്ചാൽ വിളിപ്പുറത്താണോ, അല്ലെങ്കിൽ സമയം പോക്കിന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താലോ, അങ്ങനൊന്നും ചെയ്യാതെ നമ്മുടെ മനസ്സിൽ നമുക്ക് വിശ്വാസം വേണം. വിശ്വാസത്തോടെ ഏത് ഏത് ദൈവത്തെ വിളിച്ചാലും, ദൈവത്തെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ എൻ്റെ മുത്തപ്പനെ ഞാൻ കണ്ട് അനുഗ്രഹം മേടിച്ച് ഈ പ്രാവശ്യം ഈ കഴിഞ്ഞ നവംബറിൽ ഞാൻ എൻ്റെ മുത്തപ്പൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹവും മേടിച്ചിട്ടാണ് കയറി പോകുന്നത്. സോ അനുഗ്രഹം കയറി പോകുന്നതിന് ശേഷം മാനസികമായ അസ്വസ്ഥതകളായിരുന്നു എന്നെ അലട്ടിക്കൊണ്ടിരുന്നത്. ഒരു ബ്രേക്കപ്പിലൂടെ എനിക്ക് എൻ്റെ മാനസിക നില തെറ്റിയിട്ടുണ്ടായിരുന്നു. ജോലി നിരന്തരം ഇല്ല, പിന്നെ വീട്ടിലിങ്ങനെ കടന്ന് ചടഞ്ഞു കടന്നുറങ്ങല്, അസ്വസ്ഥതകൾ, കരയാത്ത ദിവസങ്ങളില്ല, അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഉറക്കമില്ല, ഊണുമില്ല, ഇങ്ങനെ ഒരു റൂമിൽ തന്നെ ഇങ്ങനെ കിടക്കല്, ചടഞ്ഞ് ലൈവ് ഇട്ട് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് ഇട്ട് ഇങ്ങനെ ഇരിക്കല്, അങ്ങനത്തെ ഒരു അസ്വസ്ഥത വന്നപ്പോഴത്തേക്കും ഞാൻ നാട്ടിൽ പോകാൻ തീരുമാനിച്ചു. നാട്ടിൽ പോയിട്ട് എൻ്റെ ഉമ്മാനെ മോളെയും കാണുമ്പോൾ പകുതി ഒരു മുക്കാൽ ഭാഗം ആശ്വാസമായി. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു എൻ്റെ മുത്തപ്പനെ ഒന്ന് കാണണം. അവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ ആ നടയിലൊന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ മുത്തപ്പൻ അവിടെ നിന്ന് എനിക്ക് തരുന്ന ആ ഒരു സൊല്യൂഷൻ റിപ്ലൈ ഉണ്ട്. ആ റിപ്ലൈ അവിടെ നിന്ന് നട വൈകുന്നേരം പോയിട്ട് ദീപാരാധനക്ക് തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ഞാനിങ്ങോട്ട് ട്രെയിൻ കയറാനിരുന്നപ്പോൾ എൻ്റെ മുത്തപ്പൻ പറയാണ്, വിഷമിക്കാൻ നിൽക്കണ്ട, വിളിച്ചോളൂ എന്നാ, മുത്തപ്പനില്ലേ കൂടെ, ഒന്നും കൊണ്ട് പ്രയാസപ്പെടണ്ട. നീ പോകുന്നിടത്തൊക്കെ മുത്തപ്പൻ്റെ ആ ഒരു സാമീപ്യം ഉണ്ടാവും എന്നുള്ളൊരു ആ ഒരു പറച്ചില് മനസ്സിൽ, അതിൽ ദൈവത്തിൻ്റെ ഒരു ഇത് വേണം കേട്ടോ. അതായത് നമ്മൾ കുശുമ്പും കുനുട്ടും അസൂയയും മറ്റുള്ളവരെ തകർക്കാൻ നോക്കുന്ന മനസ്സിലൊന്നും ദൈവം കുടിയിരിക്കത്തില്ല. ഇതൊക്കെ പരിശുദ്ധമായിട്ടൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കണം കേട്ടോ. ഈ മുത്തപ്പനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ഈ പ്രപഞ്ചത്തിൽ അതിൻ്റെ ശക്തിയുണ്ട്, അതിൻ്റെ അലകളുണ്ട്, അതിൻ്റെ തീക്കനലുകളുണ്ട്. അതിൻ്റെ മുത്തപ്പൻ്റെ എല്ലാ സാമീപ്യം എനിക്കറിയാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു ഭസ്മത്തിൻ്റെ സ്മെല്ലോടെ കൂടെ തന്നെയാണ് എനിക്കവിടെ ഈ എൻ്റെ ഞാനിപ്പോൾ ഈ ദുബായിലാണ് ഉള്ളത് കേട്ടോ, ബർദുബായിലാണ് ഉള്ളത്. എൻ്റെ ഈ റൂമിൽ ഞാൻ അവിടെ നിന്ന് മുത്തപ്പൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന ഭസ്മമുണ്ട്. എൻ്റെ റൂമിൻ്റെ നാല് ചുവരുകളിലും വെള്ളം ചാലിച്ചിട്ട് എനിക്ക് ഈ റൂമിൽ വരും വന്ന് കയറുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. റൂമിലിരിക്കാനൊക്കെ തോന്നത്തില്ല, എനിക്ക് വന്നിട്ട് ബുദ്ധിമുട്ട്, ഉറക്കമില്ല, അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മുത്തപ്പൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഭസ്മമുണ്ട്, അവിടുത്തെ നേർച്ചയായിട്ട് തന്നതാണ്. ആ ഭസ്മം ഇത്തിരി വെള്ളത്തിൽ ചാലിച്ചിട്ട് എൻ്റെ മതിലുകളിൽ നാല് ചുവരുകളിൽ ചേർത്തി ഞാൻ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന, എനിക്ക് പുറത്തു പോയി എവിടെ പോയി വന്നാലും എനിക്ക് പോസിറ്റീവായിട്ട് കിട്ടണം, നെഗറ്റീവ് പാടില്ല, എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കാൻ പാടില്ല, ഞാൻ എപ്പോഴും ബിസി ആയിരിക്കണം, എനിക്ക് അലസതകൾ പാടില്ല എന്നാണ് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ മുത്തപ്പൻ്റെ അവിടെ പോയിട്ട് അവിടുത്തെ പ്രസാദം മേടിച്ച് ഞാൻ അങ്ങനെ നേർച്ചയൊക്കെ ഇട്ട് ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറയാമല്ലോ, എനിക്ക് എൻ്റെ മുത്തപ്പൻ്റെ സാമീപ്യം എനിക്ക് എന്നും അനുഭവപ്പെടുന്നുണ്ട്. സോ നീ ഇങ്ങനെ ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞാൽ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ കരുണയുണ്ടെങ്കിൽ, ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ എന്നാണ് ഈ അറബി വാക്കിൻ്റെ അർത്ഥം. ഓക്കെ, അതും കൂടി അറിയില്ലെങ്കിൽ നീ ഒന്ന് മനസ്സിലാക്കിക്കോ. പിന്നെ ജാതി മതമൊന്നുമില്ല നമ്മുടെ മുത്തപ്പന്. കണ്ണൂർ ജില്ലയിലാണ് ഉള്ളത്. നമ്മുടെ സ്വന്തം മലബാർ ഏരിയയിലെ കണ്ണൂർ ജില്ലയിലാണ് ഉള്ളത്. കണ്ണൂരിൻ്റെ അഭിമാനമാണ് മുത്തപ്പൻ പറശ്ശിനിക്കടവ് അമ്പലം. അപ്പം അവിടെ വിസിറ്റ് ചെയ്തില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യും. നീ ഇപ്പം ഇൻഷാ അള്ളാ പറശ്ശിനിക്കടവിനും മെൻഷൻ ചെയ്തിട്ടാണല്ലോ നീ പറഞ്ഞത്. നിനക്കൊരു പ്രയാസം വരും, വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മളെല്ലാം മനുഷ്യരാണ്. നമ്മൾ ദൈവത്തിനെ ആരാധിച്ചില്ലെങ്കിലും നിന്ദിക്കാൻ നിൽക്കരുത്. മനസ്സിലായോ? ഇപ്പം ഞാൻ കടന്നുപോയ വേദനകൾ, ഞാൻ അനുഭവിച്ച അസ്വസ്ഥതകളൊക്കെ ഇന്ന് പലരും അസ്വസ്ഥതകൾ പെട്ടിട്ടുണ്ട്. പല കാര്യം കൊണ്ട്, കണ്ണീർ കൊണ്ട്, ദൃഷ്ടിദോഷം കൊണ്ട്, പ്രാക്കുദോഷം കൊണ്ട്, പിന്നെ ലവ്വർമാരെ ഇട്ടിട്ട് പോയതും കെട്ടിയവന്മാരെ ഇട്ടിട്ട് പോയവരും, ജോലിയിൽ ഉയർച്ചയില്ലാത്തവരും, അങ്ങനെ കുറേ പ്രയാസങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്തവരും. ജസ്റ്റ് ഒന്ന് ആ പറശ്ശിനിക്കട അമ്പലത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്താൽ മതി. നിൻ കനലായിട്ട് വന്നത് കാറ്റായിട്ട് പോവും പ്രശ്നങ്ങളെല്ലാം. എനിക്ക് നല്ല അനുഭവം ഉണ്ട് കേട്ടോ. നമ്മുടെ മനസ്സാണെല്ലാം. നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റിക്കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ നമ്മൾക്ക് എന്ത് തന്നെ കണ്ണി കൈൻ്റെ മുമ്പിലും കണ്ണിൻ്റെ ഉള്ളിൽ കൊണ്ടു തന്നാൽ അത് അനുവദിക്കാൻ അനുഭവിക്കാനും അനുവദിക്കാനുമുള്ള നിമിഷം നമുക്കുണ്ടാവില്ല. കാര്യം മനസ്സാണെല്ലാം. അത് കാരണം വിശ്വാസത്തെ ആരും തകർക്കാനോ നിൽക്കരുത്. മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കി ജീവിക്കുക. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് കുറച്ചിൽ കണ്ട് ഒരാളുടെ ജോലി കണ്ടിട്ട് മറ്റുള്ളവരെ കുറച്ചിൽ കണ്ട് മാറ്റി നിർത്താതെ മനുഷ്യത്വത്തിൻ്റെ പേരിലെങ്കിലും മനുഷ്യ ചങ്ങലുകളായിട്ട് മനുഷ്യ സ്നേഹിയായിട്ട് വളരാൻ നോക്കുക.
ജീവിതം ഒന്നേ ഉള്ളൂ, ആസ്വദിച്ച് ജീവിക്കുക. മറ്റുള്ളവരെ ദ്രോഹിക്കാതെ, പിറിച്ചു പറിക്കാതെ, വേർതിരിപ്പിക്കാതെ, അടിച്ചു പറിയില്ലാതെ നന്നായി ജീവിക്കുക. ചെറിയ കേരളം, പതിനാല് ജില്ലയുള്ള കേരളത്തിലാണ് നമ്മുടെ ഈ കൊച്ചു ഈ മുത്തപ്പൻ്റെ വലിയൊരു അമ്പലം ഉള്ളതും ആ അവിടെ കാണാനുള്ള കാഴ്ചകൾ ഒരുപാടുണ്ട്. ഒരു ദിവസമെങ്കിലും വിസിറ്റ് ചെയ്യണം കേട്ടോ. ഷറഫുദ്ദീൻ വീട്ടിൽ ഭാര്യയായിട്ടൊക്കെ ഒരു ദിവസം വിസിറ്റ് ചെയ്യും. ആ പ്രദേശമൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിൽ കോരിയിടുന്ന കുളിരില്ലേ, അതൊന്ന് വേറെയാണ്. ഈ മുസ്ലിം, ക്രിസ്ത്യാനി, ഹിന്ദു എന്നൊന്നും നോക്കാതെ നമ്മുടെയൊക്കെ കൈയൊക്കെ മുറിക്കുമ്പോൾ വരുന്ന ബ്ലഡിൻ്റെ കളർ റെഡാണ്. മനുഷ്യനായിട്ട് ജീവിക്കുക, മനുഷ്യത്വത്തോടെ. ബൈ.